നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വർഷം ടി ട്വന്റി ക്രിക്കറ്റിൽ വീണ്ടും ഒരു കളിയിൽ കൂടി ഫ്ലോപ്പായിരിക്കുകയാണ് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മൻ ഗിൽ. സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാം ടി ട്വന്റിയിലും അദ്ദേഹത്തിന് കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാനായില്ല. ഇരുപത്തിയെട്ട് ബോളിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമെടുത്ത് ബൗൾഡായി ഗിൽ ക്രീസ് വിടുകയായിരുന്നു. ബൌളിംഗ് മികവിൽ സൗത്ത് ആഫ്രിക്കയെ എറിഞ്ഞിട്ട് ഗംഭീര ജയത്തോടെ ടി ട്വന്റി പരമ്പരയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. മൂന്നാമങ്കത്തിൽ ഏഴ് വിക്കറ്റിന്റെ അനായാസ വിജയമാണ് സൂര്യകുമാർ യാദവും സംഘവും ആഘോഷിച്ചത്. സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ കളിയിലെ ഫേവറിറ്റുകളായി മാറിക്കഴിഞ്ഞിരുന്നു. കാരണം വെറും നൂറ്റി പതിനെട്ട് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യം മാത്രമാണ് അവർ ഇന്ത്യയ്ക്ക് നൽകിയത്. കാര്യമായി വിയർക്കാതെ തന്നെ വളരെ അനായാസം ഇന്ത്യ വിജയത്തിലേക്ക് കുതിച്ചെത്തുകയും ചെയ്തു. പതിനഞ്ച് ദശാംശം അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റിന് ഇന്ത്യ ലക്ഷ്യം കാണുകയായിരുന്നു. അഭിഷേക് ശർമ്മയുടെ പതിനെട്ട് ബോളിൽ മുപ്പത്തിയഞ്ച് ഇന്നിംഗ്സാണ് ഇന്ത്യൻ വിജയം വേഗത്തിലാക്കിയത്. ശുഭ്മൻ ഗിൽ ഇരുപത്തിയെട്ട്, തിലക് വർമ്മ ഇരുപത്തിയഞ്ച് ഇൻഡു എന്നിവരും ഭേദപ്പെട്ട പ്രകടനം നടത്തി. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ രണ്ട് മുതൽ ഒന്ന് വരെ മുന്നിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. അടുത്ത മത്സരം ബുധനാഴ്ച ലക്നൌവിൽ നടക്കും. തൊട്ടുമുമ്പത്തെ കളിയിൽ ബൌളർമാരെ പഞ്ഞിക്കിട്ട് ഇരുന്നൂറിന് മുകളിൽ റൺസ് വാരിക്കൂട്ടിയ സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ ഇന്ത്യ നിലം തൊടിയിച്ചില്ല. ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രമിന്റെ അറുപത്തിയൊന്ന് ഒറ്റയാൾ പോരാട്ടമാണ് അവരെ വൻ നാണക്കേടിൽ നിന്നും രക്ഷിച്ചത്. അല്ലായിരുന്നെങ്കിൽ അവർ നൂറ് റൺസ് പോലും തികക്കില്ലായിരുന്നു. നാൽപ്പത്തിയാറ് ബോളിൽ ആറ് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെട്ടതാണ് മാർക്രമിന്റെ ഇന്നിംഗ്സ്. ഡൊണോവൻ ഫേരേര ഇരുപത്, ആൻഡ്രിച്ച് നോർക്കിയ പന്ത്രണ്ട് എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റു താരങ്ങൾ. പവർപ്ലേയിൽ തന്നെ ഇന്ത്യൻ പേസ് ജോഡികളായ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ ജോഡി ചേർന്ന് സൗത്ത് ആഫ്രിക്കയെ വരിഞ്ഞുകെട്ടിയിരുന്നു. നാലോവറാവുമ്പോഴേക്കും ഏഴിന് മൂന്ന് വിക്കറ്റിലേക്കും പതിനൊന്ന് ഓവറായപ്പോഴേക്കും അഞ്ചിന് നാൽപ്പത്തിനാലിലേക്കും സൗത്ത് ആഫ്രിക്ക കൂപ്പുകുത്തിയിരുന്നു. പിന്നീടൊരു തിരിച്ചുവരവ് അവർക്ക് അസാധ്യമായിരുന്നു. ഒരു വശത്ത് വിക്കറ്റ് വീണുകൊണ്ടിരുന്നെങ്കിലും മാർക്രം മികച്ച ഇന്നിംഗ്സുമായി ടീമിനെ താങ്ങി നിർത്തി. എട്ടാം വിക്കറ്റിൽ പേസർ നോർക്കിയയ്ക്കൊപ്പം ഇരുപത് ബോളിൽ മുപ്പത്തിയാറ് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കാൻ മാർക്രമിന് കഴിഞ്ഞു. സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടും ഇതുതന്നെയാണ്. ഇന്ത്യയ്ക്ക് വേണ്ടി ബൗൾ ചെയ്ത ആറ് പേരും വിക്കറ്റുകളെടുത്തു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവർ രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. തുടരെ രണ്ടാം കളിയിലും ടോസ് ജയിച്ച ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ബൌളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. പക്ഷെ മലയാളി താരം സഞ്ജു സാംസൺ വീണ്ടും തഴയപ്പെട്ടു. അക്ഷർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർക്ക് പകരം കുൽദീപ് യാദവ്, ഹർഷിത് റാണ എന്നിവരെ കളിപ്പിക്കുകയായിരുന്നു. മറുഭാഗത്ത് സൗത്ത് ആഫ്രിക്ക മൂന്ന് മാറ്റങ്ങളാണ് ഇലവനിൽ വരുത്തിയത്. നേരത്തെ കട്ടക്കിലെ ആദ്യ ടി ട്വന്റിയിൽ സൗത്ത് ആഫ്രിക്കയെ നാണം കെടുത്തുന്ന വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ വിജയലക്ഷ്യമാണ് അവർക്ക് ഇന്ത്യ നൽകിയത്. പക്ഷെ ചരിത്രത്തിലെ എക്കാലത്തെയും ചെറിയ ടോട്ടലിൽ സൗത്ത് ആഫ്രിക്ക ഓൾഔട്ടായി. പതിമൂന്നാം ഓവറിൽ വെറും എഴുപത്തിനാല് റൺസിന് അവർ കൂടാരം കയറി. എന്നാൽ ഈ വർഷം ടി ട്വന്റി ക്രിക്കറ്റിൽ വീണ്ടും ഒരു കളിയിൽ കൂടി ഫ്ലോപ്പായിരിക്കുകയാണ് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മൻ ഗിൽ. സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാം ടി ട്വന്റിയിലും അദ്ദേഹത്തിന് കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാനായില്ല. ഇരുപത്തിയെട്ട് ബോളിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമെടുത്ത് ബൗൾഡായി ഗിൽ ക്രീസ് വിടുകയായിരുന്നു. അദ്ദേഹത്തെ ഓപ്പണിംഗിൽ നിന്നും മാറ്റി പകരം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ കളിപ്പിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഇപ്പോൾ ശക്തമാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായി ഇപ്പോൾ പുരോഗമിക്കുന്ന പരമ്പരയിൽ അത് സാധ്യമല്ലെന്ന അഭിപ്രായമാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിനുള്ളത്. അതിന്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ വെറുമൊരു ഓപ്പണർ മാത്രമല്ല ശുഭ്മൻ ഗില്ലെന്നും വൈസ് ക്യാപ്റ്റന്റെ ചുമതല കൂടിയുണ്ടെന്നും അശ്വിൻ അഭിപ്രായപ്പെട്ടു. എനിക്ക് അല്പം ആശങ്കയുണ്ട്. ശുഭ്മൻ ഗിൽ വെറും ഓപ്പണർ മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റനും കൂടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വൈസ് ക്യാപ്റ്റനെ പുറത്താക്കാൻ പറ്റും? അത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു തീരുമാനം തന്നെയായിരിക്കും. പരമ്പരയ്ക്കിടെ നിങ്ങൾക്ക് അങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടി വന്നാൽ സഞ്ജു സാംസണിനെ പകരം ടീമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം വൈസ് ക്യാപ്റ്റനെ ഒഴിവാക്കുകയെന്നത് നല്ല കാര്യമായിരിക്കില്ല. വൈസ് ക്യാപ്റ്റനെ മുമ്പ് എപ്പോഴെങ്കിലും കൈവിട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ഗില്ലിനെ ടീമിലെടുക്കുകയും വൈസ് ക്യാപ്റ്റനാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനാൽ മതിയായ അവസരങ്ങൾ നൽകുകയും വേണം. അഞ്ചു മത്സരങ്ങളിലും ഗിൽ പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ മാറ്റി നിർത്തുകയെന്ന തീരുമാനം എടുക്കേണ്ടതായി വരുമെന്നും ആഷ്കി ബാത്ത് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലെ പരിപാടിയിൽ അശ്വിൻ വിശദമാക്കി. ഈ വർഷം യു എ ഇ വേദിയായ ഏഷ്യാ കപ്പിലൂടെയാണ് ഒരു വർഷത്തോളം നീണ്ട ഗ്യാപ്പിനൊടുവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് ഗിൽ തിരിച്ചു വിളിക്കപ്പെടുന്നത്. വൈസ് ക്യാപ്റ്റന്റെ ചുമതല കൂടി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം കളിച്ചിട്ടുള്ള പതിനഞ്ച് ഇന്നിംഗ്സുകളിലും ഒരു ഫിഫ്റ്റി പോലും നേടാൻ ഗില്ലിനായിട്ടില്ല. ഇരുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ശരാശരിയിൽ നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. I C C twenty ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി നടക്കാനിരിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ പ്ലേയിംഗ് ഇലവന്റെ കാര്യത്തിൽ ഇന്ത്യയ്ക്ക് വ്യക്തത വേണ്ടത് വളരെ പ്രധാനമാണെന്ന് അശ്വിൻ പറയുന്നു.